കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസ് ചാനലിൻ്റെ സൂപ്പർ പ്രൈം ടൈമിൽ നടന്ന ചർച്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. തരൂരിനെ തള്ളാനും കൊള്ളാനുമാവാതെ കോൺഗ്രസ് എന്നതാണ് വിഷയമെങ്കിലും അതിഥികളായി എത്തിയവരിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തീരെ ഉണ്ടായിരുന്നില്ല. പകരം പങ്കെടുത്തത് മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെയായിരുന്നു. സ്വാഭാവികമായിട്ടും വിരസമായി തീരുമെന്ന് തോന്നിയ ചർച്ചയിൽ പക്ഷേ ഇടത് സഹയാത്രികനായ ഡോക്ടർ പ്രേംകുമാർ ആവോളം പരിഹാസം ചേർത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഓരോ യു ഡി എഫുകാരൻ്റെയും മനസ്സിലെ കിളി പാറിക്കുന്നതായിരുന്നു. കൂടെ ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷത്തെ നയിക്കുന്ന നിഷ്പക്ഷതയുടെ മുഖം മൂടി അണിഞ്ഞ മാധ്യമങ്ങൾക്കും കിട്ടി ആവശ്യത്തിന്. ചർച്ചയിൽ പങ്കെടുത്ത ജേക്കബ് ജോർജിന് പലപ്പോഴും ഡോക്ടർ പ്രേംകുമാറിൻ്റെ ഡയലോഗുകളിൽ ചിരി അടക്കാൻ കഴിയുന്നില്ല. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ശ്രീ പ്രേംകുമാർ, ഈ അങ്ങ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലതരം പോസ്റ്റുകളായി ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കാര്യമാണ് പിണറായി വിജയന് ഭാഗ്യമില്ല, തനിക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന രാഷ്ട്രീയ എതിരാളികളെ കിട്ടാൻ ഭാഗ്യം ചെയ്തിട്ടില്ല കേരളത്തിന് മുഖ്യമന്ത്രി എന്നൊക്കെ അങ്ങേക്ക് ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇടത് സഹയാത്രികൻ എന്ന നിലയ്ക്ക് അങ്ങേക്ക് അത്തരം രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്താനുള്ള എല്ലാ ഗ്രൗണ്ടും ഉണ്ട് താനും. ഇതിപ്പോ പിണറായി വിജയനൊപ്പം നിൽക്കാൻ കഴിയുന്ന മൂന്നാം ഊഴവും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച, അതായത് മൂന്നാം ഊഴവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയുന്ന എന്ന നിലയ്ക്ക് ഏറെക്കുറെയൊക്കെ ഇളവുകളുമൊക്കെ കിട്ടിയിരിക്കുന്ന സമയത്ത് ആ നിലയ്ക്ക് ഒരു എതിരാളി വരും എന്ന് സി പി എം പേടിക്കേണ്ടതില്ല എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ആളെന്നുള്ള നിലയിലല്ല. നിങ്ങൾ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലെ ഇലക്ഷന്റെ സീൻ നോക്കി നോക്കൂ. അന്ന് പിണറായി വിജയനെ തീർക്കാൻ വേണ്ടിയിട്ട് വന്ന പി സി സി പ്രസിഡന്റ് ആയിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ പോലും അറിവില്ലാതെ അയാളെ മാറ്റി. അന്ന് ഇലക്ഷന്റെ അടുത്തെത്തുമ്പോൾ ജേക്കബ് ജോർജ് പറയുന്നത് പോലെ എ ഐ സി സി തീരുമാനിച്ച രണ്ട് ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ്സ് ആയിരുന്നു, രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രതിപക്ഷത്തായി. ഈ രണ്ടുപേരിൽ ഒരാൾ വല്ലാത്ത വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി. ഇനിയിപ്പോ മിക്കവാറും ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരുന്ന സമയത്ത് മൂന്നോ നാലോ ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. എന്നിട്ട് ഈ നാല് പേരും അല്ലാത്ത വേറൊരാൾ പ്രതിപക്ഷ നേതാവായിട്ട് വരും. ഇതാണ് വരാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇപ്പോഴും ആവർത്തിക്കുന്നു, ഒരാൾക്ക് എല്ലാ ഭാഗ്യവും കൊടുക്കൂല. അതിൽ പിണറായി വിജയന് കിട്ടാത്തൊരു ഭാഗ്യമാണ് തനിക്ക് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ അല്ലെ കോൺഗ്രസ് നേതാവിനെ കിട്ടുക എന്നുള്ളത്. പിണറായി വിജയൻ അടിച്ച് പൊടിച്ച് തൂഫാൻ അടിക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു കെ സുധാകരൻ വന്നത്. ഇപ്പൊ കെ സുധാകരനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം, എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്ന് അറിയാതെ പെട്ടുഴലുകയാണ്. മാത്രമല്ല മാധു, ഈ ചർച്ചയിൽ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ എന്റെ എന്റെ ഇരുത്തത്തിന്റെ കാര്യം ഞാൻ ആലോചിക്കുകയാണ്. അതായത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ എട്ടര വർഷം കഴിഞ്ഞ സമയത്ത് ഇപ്പൊ നടക്കേണ്ട ചർച്ച സത്യത്തില് പ്രതിപക്ഷം അതിരൂക്ഷമായ കാര്യങ്ങൾ ഫാക്ട്സും ഫിഗേഴ്സും ഒക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട് ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ അതിനെ പറ്റുന്ന രീതിയിൽ ഡിഫെൻഡ് ചെയ്യാന്നുള്ളതാണ് രാഷ്ട്രീയമായിട്ട് എന്റെ ഒക്കെ ഒരു പൊസിഷൻ വെച്ച് ചെയ്യേണ്ടത്. പക്ഷെ ഞാനതല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ കൂളായിട്ടിരിക്കുകയും കോൺഗ്രസിന്റെ അകത്ത് അടീനെ പറ്റി നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നടന്നൊരു ചർച്ച കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവുന്നതിനെ പറ്റിയായിരുന്നു. ഞാൻ അന്നും പറഞ്ഞിരുന്നു, കുഞ്ഞാലിക്കുട്ടിയും അല്ലെങ്കിൽ ജേക്കബ് ജോർജും സണ്ണിക്കുട്ടി എബ്രഹാമും ഞാനൊക്കെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യന്മാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഇവിടെ. എലക്ഷൻ നടക്കണം, അതിൽ കേരളത്തിൽ എഴുപത്തി ഒന്നിൽ കൂടുതൽ സീറ്റ് കിട്ടുന്ന പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് ആര് മുഖ്യമന്ത്രിയാവുന്നുള്ളത്. ഈ കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് മാധ്യമങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ബി ജെ പി എല്ലാം കൂടി സകല ബഹളങ്ങളും ആരോപണങ്ങളും ഉണ്ടാക്കിയിട്ടും ഈ കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് കേരളത്തിലെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത നേട്ടങ്ങൾ സകല മേഖലകളിൽ ഉണ്ടാവുകയും ആളുകളത് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ആ സമയത്ത് ഇവരുടെ ഇടയിൽ അടിയോടടിയാണ്, അടിയോടടിയാണ്. ബി ജെ പിയിൽ പ്രസിഡന്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടി എത്രയോ കാലമായി ചർച്ചകൾ നടക്കുന്നു.
ശരി,
അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, പിണറായി വിജയന് തനിക്ക് പോകുന്ന ശത്രുക്കളെ, പ്രതിയോഗികളെ പ്രതിപക്ഷത്തെ കിട്ടാനുള്ള ഭാഗ്യം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി അടുത്ത കാലത്ത് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആരാണ് ആരാണ് ഇനി വരാനുള്ളത് നോക്കൂ. നേരത്തെ പറഞ്ഞു, ഒരു വട്ടം കൂടി പറയുന്നു, ശശി തരൂർ അധികം ഫോർവേഡ് കളിക്കുന്നതിൽ ശരിയല്ല. അദ്ദേഹം വളരെ എക്സ്പെർട്ടാണ്, കോസ്മോപൊളിറ്റൻ ആണ്, ഒക്കെ ശരിയാണ്. പക്ഷെ കേരള പൊളിറ്റിക്സിൽ ഫോർവേഡ് കളിക്കാനുള്ള എക്സ്പെർട്ടൈസോ മെയ്വഴക്കമോ അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തെ എനിക്കും ജേക്കബ് ജോർജിനും ഒക്കെ വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ this is not a battle ground that fits his stature എന്ന് തന്നെ പോസിറ്റീവായിട്ട് പറയാം.
okay, ഞാൻ അവിടെ ഒരു ക്ലാരിറ്റി വരുത്തി പോകാം. ഓക്കെ, എന്ന്
അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രാഥമികമായ ലക്ഷ്യമാവേണ്ടത് ഭരണം തുടരുക എന്നുള്ളതാണ്. അതിനാരെ ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആക്കിയാലാണ് ഭരണം തുടരാൻ പറ്റുക, അയാളെയാണ് അയാളെയാണ് ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അത് എസ് എഫ് ഐന്റെ മുൻ സെക്രട്ടറി ആണ് പ്രസന്റ് ചെയ്യേണ്ടതെങ്കിൽ അവരെയാണ് ചെയ്യേണ്ടത്, പിണറായി വിജയനാണ് ചെയ്യേണ്ടതെങ്കിൽ പിണറായി വിജയനാണ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് മന്ത്രിസഭയിൽ ആരുണ്ടാവണം, ആരൊക്കെ വരണം എന്നുള്ളത്. പ്രാഥമികമായ ഉദ്ദേശം എൽ ഡി എഫിന്റെ ഭരണം തുടരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് തീരുമാനം ആ പാർട്ടി എടുക്കട്ടെ. രണ്ട് ടേം മത്സരിച്ച ആളുകൾ മത്സരിക്കേണ്ട എന്നുള്ളത് കോൺഗ്രസോ ഇന്ത്യൻ ഭരണഘടനയിലുള്ള നിയമമോ അല്ല. അത് സി പി ഐയും സി പി എമ്മും കഴിഞ്ഞ ഇലക്ഷൻ കൊണ്ടുവന്ന കാര്യമാണ്. അത് അതിന്റെ ലോജിക്കൽ കൺക്ലൂഷനെ കൊണ്ടുപോകാൻ ആ പാർട്ടികൾക്ക് അറിയാം. അതിനെപ്പറ്റി തൽക്കാലം ബാക്കിയുള്ള ആൾക്കാർ, ഞാൻ അടക്കമുള്ള ആളുകൾ ബേജാറാവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശശി തരൂരിന്റെ പ്രസ്താവന കേരളത്തിൽ വലിയ തോതിൽ സി പി എം പ്രചാരണ വിഷയമാക്കുന്ന, വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായത് കോൺഗ്രസിനെ ചൊടിപ്പിക്കുകയും കോൺഗ്രസിലെ നേതാക്കളെല്ലാം അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുകയും ചിലർ പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. അത് ഒരു പശ്ചാത്തലം അവിടെ നിൽക്കട്ടെ. ഇപ്പോ ഈ ഈ ഇന്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ശ്രീ മോഹൻ വർഗീസിനോട് ചോദിച്ചു, ഈ വിവാദങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ, ഇത് ഈ ചർച്ചകൾ മുഴുവൻ നടക്കുമ്പോൾ അത് ഒരു പാർട്ടിയുടെ ഈ പറയുന്ന സംഘടനാ ശ്രേണിയെ, ശേഷിയെ ഒക്കെ ബാധിക്കുമ്പോൾ, നേതാക്കൾ നേരിട്ടതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുമ്പോഴൊക്കെ ഒരു മിനിമം ഉത്തരവാദിത്തം, ഞാനിതല്ല പറഞ്ഞത് എന്ന നിലയ്ക്ക് അവ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത് അവനവനെ കൂടിയാണല്ലോ എന്ന അർത്ഥത്തിലെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നില്ലേ? അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ട് എന്നത് വിചാരിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സി പി ഐ എമ്മിന്റെ ആളുകൾ ശശി തരൂരിന്റെ പ്രസ്താവനയെ ആഘോഷിച്ചത് കേരളത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഫ്രണ്ട്ലി ആയിട്ടുള്ള, ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ട് എന്ന് അന്താരാഷ്ട്ര പഠനങ്ങളെയും മറ്റേ എന്താ പറയുക നീതി ആയോഗിന്റെയും ഒക്കെ റിപ്പോർട്ട്സ് ഇല്ലസ്ട്രേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം the new Indian എക്സ്പ്രസിന്റെ ഒ പി ഇ ഡി പേജിൽ എഴുതിയ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടാമത്തെ ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരും തന്നെ എന്താ പറയുക റെസ്പോണ്ട് ചെയ്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
നിങ്ങളുടെ മധുവിന്റെ ടൈറ്റിൽ അനുസരിച്ചിട്ടാണെങ്കിൽ കോൺഗ്രസിന് ശശി തരൂരിനെ വേണ്ടേ എന്നാണ് ചോദ്യമെങ്കിൽ വേണ്ട എന്നൊന്നും കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. പക്ഷെ ശശി തരൂർ പറയുന്ന രീതിയിൽ വേണ്ട എന്നുള്ളതാണ്. അത്രയ്ക്ക് കാറ്റ് വേണ്ട എന്ന് ശ്രീനിവാസൻ പറയുന്ന പോലെ ശശി തരൂർ വേണം. പക്ഷെ A I C C president ആവണം എന്ന് പറഞ്ഞാൽ വേണ്ട, K P C C president ആവണം എന്ന് പറഞ്ഞാൽ വേണ്ട, അടുത്ത ഇലക്ഷനിൽ കേരളത്തിൽ കോൺഗ്രസിനെ യു ഡി എഫിനെ ഞാൻ നയിക്കാം എന്ന് പറഞ്ഞാലും വേണ്ട. അത് വേണ്ടാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് ഇലക്ഷനിൽ കോൺഗ്രസിനെ നയിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പ്രതിപക്ഷ നേതാവാൻ ആവാ പ്രതിപക്ഷ നേതാവാകാൻ ഒരു തരത്തിൽ യോഗ്യനല്ല Tharoor. Tharoor leader of opposition Kerala എന്നുള്ളത് വളരെ മോശം ഒരു ടാഗ് ആയിരിക്കും അദ്ദേഹത്തിന്. അതുകൊണ്ട് ആ ആ സാഹസത്തിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹം ഇറങ്ങരുതെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സണ്ണിക്കുട്ടി എബ്രഹാം വളരെ കൃത്യമായിട്ട് കോൺഗ്രസ് പൊളിറ്റിക്സിന്റെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ട് പക്ഷേ ഇമ്പാർഷ്യലായിട്ട് പറയുന്ന ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം നിങ്ങളൊരു പാർട്ടിയിലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുകയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ശശി തരൂർ. നാല് തവണ മൂന്ന് തവണ എം പി ആയിരുന്ന ആളാണ്. അതിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ പാർട്ടിയുടെ നിലപാടുകൾക്കൊക്കെ എതിരെ വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ നിന്നിട്ട് മീഡിയയുടെയും അതിനെ പുറത്തുള്ള ആളുകളുടെയൊക്കെ സപ്പോർട്ട് സ്വീകരിക്കുന്നത് അത് ഏത് പാർട്ടിയിലായിരുന്നാലും ഒരു ആശാസ്യമായ ഒരു പരിപാടിയല്ല, ഒരു സംഗതിയല്ല.
അവിടെ ഡോക്ടർ പ്രേംകുമാർ, അതായത് ഇപ്പൊ നാളെ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇലക്ഷനെ നയിക്കാൻ കഴിയണം, ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ പട്ടികയിലേക്ക് വരണം എന്നുള്ളതൊക്കെയാണ്.
പിന്നെ സത്യത്തിൽ തരൂരിന് പറ്റിയിട്ടുള്ളത്
അങ്ങൊരു ഇടത് സഹയാത്രികൻ എന്ന ലേബലിൽ ഇരിക്കുമ്പോൾ അങ്ങേക്ക് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് പറയാൻ കഴിയുകയും ചെയ്യുന്നത്. എന്നിരുന്നാലും ശരി, ഇനി അങ്ങയുടെ ആ ആ കാഴ്ചപ്പാടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പറയാം, പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് ഞാൻ ഒരു കോൺഗ്രസ്സുകാരനല്ല, എനിക്കതിന്റെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് തരൂർ പറഞ്ഞാൽ ആകെ പെട്ടുപോവില്ലേ കോൺഗ്രസ്സുകാർ?
ശശി തരൂർ ഈ പറഞ്ഞ പോലെ ഒരു കോസ്മോപൊളിറ്റൻ ആണ്, സംശയമൊന്നുമില്ല. ഗംഭീരമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും ഒക്കെ പഠിച്ച് മനഃപ്പാഠമാക്കിയ ആളാണ്, നല്ല വായനക്കാരനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ, ഗ്രൗണ്ട് പൊളിറ്റിക്സിൽ, അതായത് തിയറിറ്റിക്കൽ നോളജ് എന്നുള്ളതും പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് എന്നുള്ളതും ഏത് ഫീൽഡിലാണെങ്കിലും രണ്ടും രണ്ട് തന്നെയാണെന്നേ. നിങ്ങൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ പത്ത് പി എച്ച് ഡി എടുത്തു എന്നുള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ. ഗ്രൗണ്ടിലുള്ള പൊളിറ്റിക്സ് എന്നുള്ളത് വേറൊരു സാധനമാണ്. കേരളത്തിൽ പ്രതിപക്ഷ നേതാവാകാനോ മുഖ്യമന്ത്രി ആവാനോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനോ കോൺഗ്രസിനുള്ളിൽ ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയോ കെ സുധാകരനോ വി ഡി സതീശനോ ഉള്ള യോഗ്യത പോലും ആ അർത്ഥത്തിൽ ശശി തരൂർ ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഡോക്ടർ പ്രേംകുമാർ, ഇത് നോക്കിയപ്പോ കഴിഞ്ഞ തവണത്തെ ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എൻ ബ്ലോക്കായി വോട്ട് കിട്ടുകയും അദ്ദേഹത്തിന്റെ വിജയത്തിന് തന്നെ കാരണമാവുകയും ചെയ്തൊക്കെ തീരദേശ മേഖലയിൽ നിന്നുള്ള വോട്ടുകളാണ് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച വോട്ട് എന്ന് പറയുന്നത്.
പക്ഷേ ഒരു ഒരു എലക്ഷൻ കോമ്പറ്റീഷനിൽ ഒരു ചെറുതായിട്ട്
അവിടെ ഈ കാലയളവിലുണ്ടായ പല പ്രശ്നങ്ങളുണ്ട്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, ഇടയ്ക്ക് വലിയ തോതിൽ സാമുദായിക വിഷയങ്ങളുണ്ടായി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ താ നോക്കൂ, കേരളം വലിയ ആശങ്കയോടുകൂടി ചർച്ച ചെയ്യുന്ന കടൽ മണൽ ഖനനമടക്കമുള്ള വിഷയങ്ങളുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ അദ്ദേഹത്തിന് ഈ പറയുന്ന കോൺഗ്രസ് ഈ അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ചും മറ്റ് നമ്മുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നീളത്തിൽ നീളത്തിൽ ഇന്റർവ്യൂവും നീളത്തിൽ നീളത്തിൽ അഭിപ്രായ പ്രകടനവും ഒക്കെ ഉണ്ടല്ലോ. ഈ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ? ഈ വിഷയങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ?
അതായത് തി- കഴിഞ്ഞ ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ തിരുവനന്തപുരത്തെ വോട്ട് ആ, കണക്ക് നോക്കിയാൽ നമുക്കറിയാം, ശശി തരൂരിന്റെ ഹാലോ കൊണ്ടൊന്നുമല്ല അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. കൃത്യമായി കോൺഗ്രസിന്റെ പ്രവർത്തകരും പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കരുത് എന്ന് തീരുമാനിച്ചതിന്റെ ഫലത്തിലുള്ള, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ക്രോസ് വോട്ട് നേടിയിട്ടാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. ആദ്യത്തെ തവണ അദ്ദേഹം എം പി ആയതിൽ അദ്ദേഹത്തിന്റെ ആ ഇന്റർനാഷണൽ ഹാലോ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
സംശയമൊന്നുമില്ല.
ബാക്കിയുള്ള തോന്നലുകളൊക്കെ ശശി തരൂരിന്റെ സുന്ദരമായ ഭാവനയിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിൽ മുഴുവൻ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ശക്തിയാക്കാൻ തനിക്ക് പറ്റുമെന്നൊക്കെ ഉള്ളത് തമാശയ്ക്ക് പോലും ഇപ്പൊ ജേക്കബ് ജോർജിനറെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഷാഫി പറമ്പിലിനെ കണ്ടാൽ ഹായ് വിഷ്ണുനാഥ് എന്ന് ഇപ്പോഴും സല്യൂട്ട് ചെയ്യുന്ന, പക്ഷെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ എത്ര ആളുകൾ സിൽക്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്നു എന്നും എത്ര ടൺ സിൽക്ക് യു എന്താ പറയാ ബ്രിട്ടീഷുകാരൻ കടത്തിക്കൊണ്ടുപോയി എന്നും തെറ്റാതെ പറയുന്ന തരൂരിന് കോൺഗ്രസിന്റെ അകത്തുള്ള യുവനിര നേതാക്കളുടെ പേര് പോലും പലതും ഓർക്കാൻ പറ്റുന്നില്ല എന്ന് അവര് തന്നെ തമാശയ്ക്ക് പറയാറുണ്ട്. അതാണ് ഇദ്ദേഹത്തിന് ഗ്രൗണ്ട് പൊളിറ്റിക്സിലുള്ള ഒരു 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 ആക്സസ് എന്നുള്ളത്. അങ്ങനെ ഒരു ആക്സസ് വെച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്ന രീതിയിൽ കോൺഗ്രസിന്റെ അകത്ത് എന്തെങ്കിലും ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്ന വെറുതെയാണ്.
ഓക്കെ, ശരി
അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയ കാര്യമാണ് ഇനി ഒരു പുതിയ നേതാവിനെ കൂടെ, അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായിരുന്നാലും K P C C president സ്ഥാനത്തേക്കായിരുന്നാലും minimum അര ഡസൻ ആളുകൾ കുപ്പായം തുന്നി വെച്ചിട്ട് ദ ഡൽഹിയിൽ പോയിട്ട് ഭയങ്കരമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇനി അടുത്തൊരു കാൻഡിഡേറ്റിനും കൂടെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസിന് പറ്റില്ല.
ശരി.
ഇതിനേക്കാൾ ഒക്കെ ഇന്നത്തെ ദിവസം പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇസാൻ ജഫ്രി എന്നുള്ള കോൺഗ്രസിന്റെ എം പിയുടെ രക്തസാക്ഷി ദിനമാണിന്ന്. കോൺഗ്രസ്സുകാർക്ക് ആർക്കും ഓർമ്മയില്ലാത്ത ദിവസമാണ്. അവരിന്ന് ആരാണ് അടുത്ത K P C C president ആവേണ്ടത് എന്നുള്ള തർക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.